ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തൃക്കണായ സ്കൂളിൽ അമ്പത്തൊമ്പതാമത് വാർഷികാഘോഷങ്ങൾ അതിഗംഭീരമായി നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നിരവധി ജനപ്രതിനിധികളും അധ്യാപകരും സംബന്ധിച്ചു. തൃക്കണായ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ അമ്പത്തൊമ്പതാം വാർഷികാഘോഷം പ്രൗഢമായി സംഘടിപ്പിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T Nirmala, block panchayat അംഗം വിനു പി വി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മുഹമ്മദ് മുസ്തഫ, കെ എസ് രാജീവ്, അനു രാമദാസ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൂടാതെ ലയൺസ് ക്ലബ് സെക്രട്ടറി സജി തോമസ്, എളനാട് ഗ്രാമീണ വായനശാല പ്രസിഡന്റ് ദേവസി, ഒ എസ് എ പ്രതിനിധി T Ramkumar, P T A president Sukanya Ravi, പ്രധാനാധ്യാപകൻ ശശി പ്രകാശ് K, staff secretary Vineetha N V തുടങ്ങിയവരും സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
നടനമായി ചടുല താളമായി.
News desk C C V.